നമസ്കാരം. സിനിമയുടെ പേര് സൂത്രവാക്യം. നായകൻ ഷൈനിങ് സ്റ്റാർ ഷൈൻ ടോം ചാക്കോ. ഇപ്പോൾ പേര് ചെറുതായൊന്ന് മാറി. പ്രസ്തുത സിനിമാ സെറ്റിലെ ലഹരി കേസിൽ ഡാൻസാഫ് സ്ക്വാഡ് വന്ന നേരം വാനിഷായ മലയാള സിനിമയിലെ വാനിഷ് സ്റ്റാറിന്റെ കഥയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
ഒരു വശത്ത് വാനിഷ് സ്റ്റാർ ഷൈൻ ടോം ചാക്കോ, മറുവശത്ത് പരാതിയുമായി നടി vincyaloshious. പിന്നീട് എന്ത് സംഭവിച്ചു? ഇന്നത്തെ ചർച്ച സൂത്രവാക്യത്തിലകപ്പെട്ട വാനിഷിംഗ് സ്റ്റാർ. സിനിമ സെറ്റിലെ ലഹരി ഉപയോഗവും മോശമായ പെരുമാറ്റ രീതിയും പോലെയുള്ള ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ രണ്ടുപേരുടെയും ഭാഗം കേൾക്കുന്നതാണല്ലോ അതിന്റെ ഒരു ഇത്. ഏത്? ആദ്യം നമുക്ക് വിൻസി അലോഷ്യസിന് പറയാനുള്ളതൊന്ന് കണ്ടുവരാം.
റിലീസ് ചെയ്യാനുള്ള എല്ലാ സിനിമകളും അദ്ദേഹത്തിന്റെ പേര് മോശമായി കഴിഞ്ഞാൽ അത് ആ സിനിമയുടെ ബിസിനസ്സിനെയും എല്ലാത്തിനെയും ബാധിക്കുമെന്നും ഉള്ള വ്യക്തമായ ബോധമുള്ളത് കൊണ്ടാണ് എൻ്റെ പരാതിയിൽ അദ്ദേഹത്തിന്റെ പേരോ സിനിമയുടെ പേരോ പുറത്തു വിടരുത് എന്ന് ഞാൻ എല്ലാ പരാതിയിലും ഞാൻ കൊടുത്തിട്ടുള്ളത്.
അടുത്തതായി ഷൈനിന്റെ മറുപടി. അതിന് ഷൈൻ എവിടെ? ദേ പോണു 314-ാം നമ്പർ മുറിയിൽ നിന്ന് വാനിഷിംഗ് സ്റ്റാർ. ഈ സീൻ ഞാൻ എവിടെയോ. ഇനിയിപ്പോ ഇതാണോ ഈ സീൻ റീക്രിയേഷൻ എന്ന് പറയുന്നത്? എന്തായാലും ഷൈനിനെ കാണാനില്ലാത്ത സാഹചര്യത്തിൽ നമുക്കൊരു 10 വർഷം മുൻപേ ഉള്ള ഷൈൻ ടോം ചാക്കോയുടെ പ്രസ് മീറ്റ് ഒന്ന് കണ്ടുവരാം.
തന്നെ സുഹൃത്തുക്കൾ ഒറ്റുകൊടുത്തതാണെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് കൊക്കൈൻ കേസിലെ പ്രതി ഷൈൻ ടോം ചാക്കോ. സിഗരറ്റും മദ്യവും താനിനി ഉപയോഗിക്കില്ലെന്നും ഷൈൻ കൊച്ചിയിൽ പറഞ്ഞു.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ എന്റെ പൊന്ന് ഷൈൻ ചേട്ടാ, നിങ്ങൾ പണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു നടന്നിട്ട് ഇപ്പൊ എന്ത് പരിപാടിയായി കാണിക്കുന്നേ? എന്തായാലും ഇക്കാര്യത്തിൽ സംഘടനകൾക്ക് പറയാനുള്ളതൊന്ന് കേട്ടുവരാം.
അടിയന്തര യോഗം ഞങ്ങൾ ചേരും. ചേർന്നിട്ട് ശക്തമായ നടപടി, ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾ കണ്ടോളൂ, ശക്തമായ നടപടി എടുക്കും.
അതെ, അതാണ് വേണ്ടത്, ശക്തമായ നിലപാടെടുക്കണം. ഓക്കെ, അപ്പോ നമുക്ക് ഇനി ഈ വിഷയത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ സഹോദരന്റെ പ്രതികരണം എന്താണെന്ന് കണ്ടു നോക്കിയാലോ?
ദൃശ്യങ്ങൾ എന്താണ് കൊടുക്കുന്നത്? ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ കൊടുത്തു എന്നല്ലേ പറഞ്ഞത്. റൺ കൊച്ചി റൺ കൊച്ചി എന്നുള്ള പരിപാടി ഒക്കെ നടക്കുന്നില്ലേ? പിന്നെ ഇറങ്ങി ഓടുന്നത് ആണോ പ്രശ്നം? ഓടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ മാരത്തോണൊക്കെ നടക്കാറില്ലേ ഇവിടെ? മോശമായി പെരുമാറിയെന്ന് ആര് പറഞ്ഞു? അല്ല, ആരുടെ പരാതിയാണ്? ആ, എന്നോട് പറഞ്ഞിട്ടില്ലേ പരാതി.
ശ്ശെടാ, ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് സഹോദരൻ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഈ വിഷയത്തെ ഒരു മാരത്തോൺ ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. കൂടാതെ ഈ വിഷയത്തിൽ തന്നോടാരും പരാതി പറഞ്ഞിട്ടില്ലെന്നും പറയുന്നു. അതിപ്പോ ഷൈനിനെതിരായ പരാതി എങ്ങനെ സഹോദരന് കൊടുക്കും? അതെന്തായാലും നല്ല കഥയായിപ്പോയി.
പക്ഷേ ഇക്കാര്യത്തിൽ ഷൈനിന്റെ അമ്മയുടെ മറുപടി കേൾക്കാതെ പോണത് ശരിയല്ലല്ലോ. എന്താണ് അമ്മ പറയുന്നതെന്നൊന്ന് കണ്ടുവരാം.
ഇറങ്ങി ഓടിയത് പേടിച്ചിട്ട്. അത് കാരണം പോലീസിന്റെ ഡ്രസ്സല്ല എന്ന് പറയും, വലിയൊരു മനുഷ്യൻ നിൽക്കണോന്ന് മുൻപില്. അപ്പൊ ഇവൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ റൂം സർവീസിന് വന്നിട്ടുള്ളതാണോ എന്ന്. അവരോട് വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പൊ അവൻ ആ പെട്ടെന്ന് ഉറക്കത്തിന്റെ ഇടയിലല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇയാളെ കാണുന്നത്, അപ്പൊ ഇറങ്ങി ഓടിയതാണ്.
ശേ, അമ്മയുടെ പ്രതികരണം എല്ലാവരെയും തളർത്തി കളഞ്ഞല്ലോ. ഫുൾ സപ്പോർട്ടുമായി അമ്മയും അനിയനും ഉള്ളപ്പോൾ വില്ലൻ പോലീസ് തന്നെ. എന്തായാലും വാനിഷിംഗ് സ്റ്റാറിനെ കണ്ടുപിടിക്കാൻ നെട്ടോട്ടം ഓടുകയാണ് Kerala പോലീസ്.
പിടിക്കവനെ. എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
അപ്പോ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.